യൂട്യൂബർമാർക്ക് ഇതത്ര നല്ല കാലമല്ല. ആൾക്കൂട്ടത്തിൽ ഒരു കല്ലെറിഞ്ഞാൽ അത് തലയിൽ വീഴുന്നത് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ തലയിലാകുമെന്ന് പറഞ്ഞാൽ അതിശയോക്തി ഒട്ടുമില്ല. സഞ്ജു ടെക്കി ഒരു ഉദാഹരണം മാത്രമാണ്. അതിര് കടക്കുന്ന യൂട്യൂബർമാരുടെ അഭ്യാസങ്ങൾക്കെതിരെ കർശനമായ നിയമം വേണമെന്ന ആവശ്യം രൂക്ഷമാണ്. പലരുടെയും ഉപജീവന മാർഗം തന്നെ ഇന്നിത്തരം സോഷ്യൽ മീഡിയകൾ തന്നെയാണ്. യൂട്യൂബ് റവന്യൂവിലെ ഏറെ ഭാഗവും പരസ്യങ്ങളാണ്. യൂട്യൂബ് ആഡിനേക്കാളും ഉപരി ഇൻഫ്ലുവൻസർമാർ പല പ്രോഡക്റ്റുകളും അവതരിപ്പിക്കുന്നതിലൂടെ പരസ്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. എന്നാൽ ഇങ്ങനെയുള്ള വസ്തുതകളുടെ ഗുണമേന്മയുടെ കാര്യങ്ങൾ വ്യക്തമല്ല. പലർക്കും ഇങ്ങനെ പണി കിട്ടിയിട്ടുമുണ്ട്. റമ്മി പോലുള്ള ഓൺലൈൻ ചൂതാട്ടത്തെ പ്രോത്സാഹിപ്പിക്കുന്ന യൂട്യൂബർമാർ കുറവല്ല. റമ്മി കളി എന്ന ചൂതാട്ടം അപകടകരമായ രീതിയിൽ വീണ്ടും സമൂഹത്തിൽ പിടിമുറുക്കിയിരിക്കുകയാണ്. പക്ഷേ പല പേരുകളിലാണെന്ന് മാത്രം. കുടുംബങ്ങളിൽ പോലും ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതിനെ തുടർന്ന് സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയ ഈ ചൂതുകളി വലിയ പ്രലോഭനങ്ങളുമായിട്ടാണ് തിരിച്ചെത്തിയിരിക്കുന്നത്. ഓൺലൈൻ റമ്മി നിരോധിച്ച സർക്കാർ ഉത്തരവ് കോടതി റദ്ദാക്കിയതിന് പിന്നാലെയാണ് പണം വെച്ചുള്ള ഡിജിറ്റൽ ചീട്ടുകളി അപകടകരമാം വിധം തിരിച്ചു വന്നത്. ഇതുപോലെ നിരവധി ലൈസൻസ് ഉള്ളതും ഇല്ലാത്തതുമായ കമ്പനികളെ പ്രൊമോട്ട് ചെയ്യുന്ന യൂട്യൂബർമാരുമുണ്ട്. ഏതായാലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർക്ക് പണി കിട്ടി തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെയല്ല, അബുദാബിയിൽ. ജൂലൈ 1 മുതൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരിൽ നിന്ന് വൻ തുക പിഴ ഈടാക്കാൻ ഒരുങ്ങി Abu Dhabi Department of Economic Development. Licence ഇല്ലാതെ കമ്പനികളുടെയോ സ്ഥാപനങ്ങളുടെയോ പരസ്യങ്ങൾ ചെയ്യുന്ന ഇൻഫ്ലുവൻസർമാരിൽ നിന്നാണ് 10,000 ദിർഹം, ഏകദേശം 2,27,624 രൂപ പിഴ ഈടാക്കുന്നത്. മാത്രമല്ല, ഈ കമ്പനികൾ അടച്ചുപൂട്ടാനും സാധ്യതയുണ്ട്. ലൈസൻസുകൾ എളുപ്പത്തിൽ നേടാൻ സാധിക്കും എന്നതാണ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇക്കണോമിക് ഡെവലപ്മെന്റ് പറയുന്നത്. ഇത് ടാം എന്ന പ്ലാറ്റ്ഫോമിലൂടെ ഓൺലൈനായി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇക്കണോമിക് ഡെവലപ്മെന്റ് എന്ന ഓപ്ഷൻ എടുത്ത ശേഷം നിങ്ങൾ ഏത് തരം പരസ്യങ്ങളാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പുറത്തിറക്കാൻ പോകുന്നതെന്ന് വ്യക്തമാക്കേണ്ടതാണ്. വ്യക്തികൾക്ക് 1250 ദിർഹവും ഏകദേശം 28,453 രൂപ, കമ്പനികൾക്ക് 5000 ദിർഹവും അതായത് 1,13,812 രൂപ ഫീസ്. എമിറേറ്റ്സ് ID ഉണ്ടെങ്കിൽ രാജ്യത്തിന് പുറത്തുള്ളവർക്കും ലൈസൻസ് നേടാം. സമൂഹ മാധ്യമങ്ങൾ വഴി പരസ്യങ്ങൾ നൽകുന്ന സർക്കാർ കമ്പനികൾക്കും ഈ തീരുമാനം ബാധകമാണ്. ദേശീയ മാധ്യമ കൗൺസിലിന്റെ അനുമതിയുണ്ടെങ്കിലും ഇൻഫ്ലുവൻസേഴ്സിന് ലൈസൻസ് വേണമെന്നും ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇക്കണോമിക് ഡെവലപ്മെന്റ് വ്യക്തമാക്കി. നിലവിൽ ലൈസൻസ് ഉള്ള 543 പേരാണുള്ളത്. പുതിയ തീരുമാനം പ്രാബല്യത്തിൽ വരുന്നതോടെ ഇതിന്റെ എണ്ണം വർദ്ധിക്കുമെന്നാണ് കരുതുന്നത്. UAE ലൈസൻസോടെ ബിസിനസ് നടത്തുന്നവർ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന് സഹായത്തോടെ പരസ്യങ്ങൾ നൽകുമ്പോൾ പാലിക്കേണ്ട നിബന്ധനകളെക്കുറിച്ച് നേരത്തെ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരുന്നു. ഇത് ലംഘിക്കുന്നവരെ തടങ്കലിലാക്കുകയോ അല്ലെങ്കിൽ 3000 ദിർഹം, അതായത് 68,287 രൂപ മുതൽ 10,000 ദിർഹം, ഏകദേശം 2,27,624 രൂപ വരെ പിഴ ഈടാക്കുമെന്നും സാമ്പത്തിക വികസന വകുപ്പ് അറിയിച്ചിരുന്നു.